Hi hello welcome to Blasters Arena. നാളെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ Kerala Blasters ഇന്റെ എതിരാളികൾ Jamshedpur എഫ് സി ആണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് Jamshedpur ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മോശം പ്രകടനത്തെ തുടർന്ന് ആരാധകരിൽ നിന്നും വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ Kerala Blasters ഇന്റെ ആരാധകരെ കുറിച്ച് ഇപ്പോൾ ടി ജി പുരുഷോത്തമൻ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി അവർ സ്റ്റേഡിയത്തിലേക്ക് വരികയാണെങ്കിൽ അത് തീർച്ചയായും ഗുണകരമാകും, സഹായകരമാകും എന്നാണ് ടി ജി പുരുഷോത്തമൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആരാധകർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രശ്നമില്ലെന്നും, കാരണം ഞങ്ങൾ ഞങ്ങളിൽ തന്നെ സ്വയം വിശ്വസിക്കുന്നുണ്ട് എന്നും പുരുഷോത്തമൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്വന്തം മൈതാനത്ത് എപ്പോഴും മികച്ച പ്രകടനം നടത്തുന്നവരാണ് Jamshedpur. ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്ലാനുകളും തന്ത്രങ്ങളും ഉണ്ട്. ഞങ്ങൾ അതനുസരിച്ച് മുന്നോട്ട് പോകും. മത്സരം വിജയിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എപ്പോഴും ആരാധകർ തന്നെയാണ് ഞങ്ങളുടെ കരുത്ത്. അവർ സൃഷ്ടിക്കുന്ന അന്തരീക്ഷം ഞങ്ങൾക്ക് മോട്ടിവേഷൻ നൽകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആരാധകർ ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി വരികയാണെങ്കിൽ അത് വളരെയധികം സഹായകരമായ ഒരു കാര്യമായിരിക്കും. പക്ഷെ അവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഒരു പ്രശ്നമല്ല. കാരണം ഞങ്ങൾ ഞങ്ങളിൽ തന്നെ വിശ്വസിക്കുന്നുണ്ട്. അതിനാണ് പ്രസക്തിയുള്ളത്. മികച്ച പ്രകടനം നടത്തുക, മൂന്ന് പോയിന്റുകൾ കരസ്ഥമാക്കുക, അതിനാണ് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ളത്. ഇതാണ് Kerala Blasters ഇന്റെ താൽക്കാലിക പരിശീലകനായ ടി ജി പുരുഷോത്തമൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങൾ വളരെ നിർണായകമാണ്. കഴിഞ്ഞ മത്സരത്തിൽ മുഹമ്മദ് നസിയെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് ലീഗിലെ ഏറ്റവും ദുർബലർക്കെതിരെയായിരുന്നു. ഈയൊരു Jamshedpur ഇനെതിരെയുള്ള മത്സരമായിരിക്കും ഒരു യഥാർത്ഥ പരീക്ഷണമായി മാറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.